ഓക്കെ, അപ്പൊ നമ്മൾ ടിക്കറ്റ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതാണ് നമ്മൾ നിന്ന പുതിയ ഹോസ്റ്റൽ. നല്ല സെറ്റപ്പ് ഹോസ്റ്റലാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ആറ് നില ഉണ്ട് ടോട്ടൽ ഹോസ്റ്റല്. അപ്പോ ഇനി നമ്മൾ ലോക്കൽ ടൂർ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ലിഫ്റ്റ് ഇവിടെ എത്തി. ലഗേജ് പോയോ? ഇല്ല. അപ്പോ ഇനി നമ്മൾ നേരെ താഴേക്ക് പോവാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ലഗേജ് അവിടെ എന്നും ചെയ്യണ പോലെ നമ്മൾ ഹോസ്റ്റലിൽ ഓരോ റിസപ്ഷനിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ചെയ്യും. ഇന്ന് ലോക്കൽ എക്സ്പ്ലോറേഷന് വേണ്ടിയിട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടുന്ന് ഹാലോങ് ബേ പോവും. ഹാലോങ് ബേയിലാണ് കുറെ ആൾക്കാർ മരിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, ആ സ്ഥലത്തേക്ക് പോകും. അവിടെ എന്ത് ചെയ്യും, നമ്മൾ സ്റ്റേ ചെയ്യും. പിന്നെ ഒരു ദിവസം ഹാലോങ് ബേ അവിടുത്തെ ടൂറ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ നിംബിനാണ് പ്ലാന്, പിന്നെ സാപ്പ. ഓക്കെ, അപ്പൊ ലഗേജ് കീപ്പ് ചെയ്യുന്ന സ്ഥലം ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ നേരെ നമ്മളെ ലഗേജ് ഇവിടെ വെച്ചു. ഓക്കെ, പാസ്പോർട്ടും സാധനങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്, അത് നമ്മളവിടെ വെച്ചു. ഓക്കെ, നല്ല ചൂടുണ്ട് പുറത്തിറങ്ങിയിട്ട്. അപ്പൊ നമ്മൾ വിയറ്റ്നാം നാഷണൽ മ്യൂസിയത്തിലേക്കാണ് പോണത്. നമ്മൾ നൈറ്റിൽ കണ്ടിരുന്ന അതേ സ്ഥലമാണിത്.
Il y a un restaurant café en face, c'est très bien. Très chic. On fait quoi là? On va.
വണ്ടി പോരും ഗ്രാബ്. അപ്പൊ നമ്മളെ ഗ്രാബ് വന്നു. What's your name?
Ờ, Họ Cương.
Kong.
Cương Cương
Kong, let's go. സഫുങ് ആണ് നമ്മളവിടെ സിറ്റി കാണിക്കണത്. ഇല്ലട്ടോ, ഇവിടെ നേരെ അവിടെ വരുള്ളൂ. അപ്പൊ സോറി, ആലോചിച്ചോ, ഫുള്ള് വണ്ടികളൊക്കെ ഈ ടൈപ്പാണ്. നമ്മൾ നൈറ്റ് കണ്ടീന അതേ സ്ട്രീറ്റ് ആണ്. നൈറ്റ് ഇങ്ങോട്ട് ആയി കഴിഞ്ഞാൽ ഫുള്ള് ഇത് ഇതിലെ മദ്യം ഒഴുകും. ആ ഈ ഒരു കിടിലൻ വണ്ടി നോക്കി. അപ്പൊ ചെറിയൊരു മൂഞ്ചൽ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇതിങ്ങനെ ഓഫാണ്. അപ്പോ സമയം നാട്ടിലല്ല, ഇവിടെ ഏകദേശം പന്ത്രണ്ട് ഒരു മണിയായി. അപ്പൊ നമ്മൾ നേരെ ഇനി temple of literature literature of temple അങ്ങനെന്തോ കാണാൻ വേണ്ടി പോവാണ്. അപ്പോ ഇതൊക്കെ ബസ്സുകളൊക്കെ നല്ല രസമുണ്ട്. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോയി നോക്കാം. ഞാൻ ഇവൻ തന്നെ ബുക്ക് ചെയ്യണം. അപ്പൊ ഈ ഏരിയയിൽ ചെറിയ തണുപ്പും കാണും. ഇതാണ് ഇന്ത്യയിലെന്ന് പറയുന്നത് വിയറ്റ്നാമിലെ ഫസ്റ്റ് യൂണിവേഴ്സിറ്റി. ഓക്കെ, സ്റ്റുഡൻസ് ആണ് ഇരിക്കുന്നതൊക്കെ. ട്രെയിൻ സ്ട്രീറ്റ് റെയിൽവേ സ്റ്റേഷൻ ആണ് ഇത്. ഇന്നലെ നമ്മൾ നൈറ്റ് വന്ന സ്ഥലമാണ്. അപ്പൊ ഇങ്ങനെ വന്നു നിൽക്കുന്നുണ്ടോ.
അങ്ങനെ നമ്മളിവിടെ എത്തി. ഇനി ടിക്കറ്റ് കൗണ്ടർ പോയിട്ട് ടിക്കറ്റ് പർച്ചേസ് ചെയ്യട്ടോ. അപ്പൊ ഇതിന്റെ കംപ്ലീറ്റ് ഇൻഫർമേഷൻസും ഇവിടുത്തെ ഡൂസ് ആൻഡ് ഡോൺസ് ഒക്കെ നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ടിക്കറ്റ് എത്രയാണ് നോക്കട്ടെ. ടിക്കറ്റ് പർച്ചേസ് ചെയ്യാം, നേരെ ഉള്ളിലേക്ക് കയറാം. ഓക്കെ, അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുത്ത് എഴുപത് രൂപ. Hi, what's your name?
Yeah. Okay. <laughs> Uh, my name is Ling.
Okay, bye.
Okay, goodbye.
അപ്പോ എഴുപത് രൂപയാണ് ഇതിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള എൻട്രൻസ്. ടെമ്പിൾ ഓഫ് ലിറ്ററേച്ചർ ഉണ്ടോ? നമ്മൾ നേരെ ഉള്ളിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ടെമ്പിളിന്റെ അകത്തേക്ക് കയറാണ്. ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ആയിരത്തി ആയിരത്തി എഴുപത്തി ആറ് അതിന് മുന്നേ സ്കാൻ ചെയ്യട്ടെ. Thank you. ആയിരത്തി എഴുപത്തി ആ അതിന് മുന്നേ ഒരു ഇംഗ്ലീഷ് ബ്രൗസർ എടുക്കട്ടെ കേട്ടോ ഇവിടുന്ന്. ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങുന്ന പുസ്തകങ്ങൾ അവിടെ ഇംഗ്ലീഷിലും പല ഭാഷകളിലുണ്ട്, അത് എടുക്കുക. ഇനി ഇതിനെ കുറിച്ച് പറയാനുള്ളത് വാൻമിയോ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വാൻമിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹോച്ചി ഹോച്ചിമിൻ അല്ല, വിയറ്റ്നാമീസ് ലാംഗ്വേജ് ആണ് വാൻമിയോ. അതിൽ ഈ വാൻ മിയോ എന്ന് പറഞ്ഞാൽ ആ ഒരു വേൾഡിന്റെ വേർഡിന്റെ exact meaning literature literature of temple ആണ്. ഫുള്ള് ടെമ്പിളിന്റെ ഒരു മാതൃകയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ആയിരത്തി എഴുപതില്, എത്ര വർഷങ്ങൾക്ക് മുന്നേ, എഴുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയ സാധനമാണിത്. ഇന്നും ഇതേപോലെ സൂക്ഷിക്കുന്നുണ്ട്. വാൻമിയോ എന്ന് പറയുന്നതിൽ വാൻ എന്നുള്ളത് കൺഫ്യൂഷ്യസിന്റെ ഹിസ്റ്ററി നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അതായത് ഒരുപാട് കാൽപ്പനിക ദാർശനിക സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഹിസ്റ്റോറിക് ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരാളാണ്, ചൈനീസ് ഫിലോസഫർ ആണ് കൺഫ്യൂഷ്യസ്. ആ കൺഫ്യൂഷ്യസിന് ചില പ്രതിഷ്ഠകൾ ഉണ്ടാവുമല്ലോ, മൂപ്പർക്ക് ഉള്ള ഒരു പ്രതിഷ്ഠ ആയിട്ടാണിത് നിലകൊള്ളുന്നതാണ് പറയുന്നത്. അപ്പോ ആയിരത്തി എഴുപതില് ഈ സംഭവം ഉണ്ടാക്കുകയും ചെയ്തു. അതായത് അന്നത്തെ ചക്രവർത്തിയായിട്ടുള്ള ലിത്തോങ് ടാങ്, ലിത്തോങ് ആ ലിത്തോങ് ടോങ് ലിത്തോങ് ടോങ് അങ്ങനെന്തോ ആളുടെ ഇതിലത് ഉണ്ടാക്കിയിട്ടുള്ളതും. പിന്നെ ആയിരത്തി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വരെ ഏകദേശം എഴുന്നൂറ് എഴുന്നൂറ്റി മൂന്ന് വർഷങ്ങളോളം ഇത് ഇവിടുത്തെ ഈ ടെമ്പിൾ ഓഫ് ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സംഭവം ഇവിടുത്തെ വിയറ്റ്നാമിലെ നാഷണൽ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇമ്പീരിയൽ അക്കാദമി, ഇമ്പീരിയൽ അക്കാദമിയാണ് ഇവിടുത്തെ നാഷണൽ യൂണിവേഴ്സിറ്റി. അത് എഴുന്നൂറ്റി മൂന്ന് വർഷത്തോളം ഇവിടെയാണുള്ളതും പിന്നെ ആയിരത്തി എണ്ണൂറ്റി മൂന്നിന് ശേഷം അത് ഇവിടുന്ന് മാറ്റി എന്നുള്ളതൊക്കെയാണ് ഹിസ്റ്ററി പറയുന്നത്. ഓക്കെ, അപ്പോ ഒരുപാട് സാധനങ്ങളുണ്ട്, നമുക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ കണ്ടുവരാം കേട്ടോ. ഏതൊരു അമ്പ അമ്പലങ്ങളുടെയും ഒരു ഹൈലൈറ്റ് ആണല്ലോ കുളങ്ങള്. ആ കുളങ്ങൾ ഇവിടെയുണ്ട്. രണ്ട് സൈഡിൽ കുളം കേട്ടോ. പിന്നെ ചുറ്റും ഇതെന്താ മാങ്ങന്റെ മരം തോന്നുന്നുണ്ട്. വേറെ ലിച്ചിയോ എന്താ, ലിച്ചി അല്ല, ഇത് വേറെന്തോ സാധനം. നമ്മളെ പുഗത്തി പുഗത്തിക്കായി അറിയും, അതുണ്ട് അവിടെ. അപ്പൊ നമ്മൾ ഇതിന്റെ മെയിൻ എൻട്രൻസിലേക്ക് കയറട്ടോ. അതായത് എഴുപത് വി എൻ ഡി ഉണ്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള ചാർജ്. എഴുപത് വി എൻ ഡി എന്ന് പറയുമ്പോ ഏകദേശം നമ്മുടെ നാട്ടിലൊരു പത്തഞ്ഞൂറ് റുപ്യന്റെ മുകളിലായി. അഞ്ഞൂറല്ല കേട്ടോ, ഇരുന്നൂറ്റി ചില്ലാ റുപ്യ ആയിട്ടുള്ളൂ. നമ്മൾ ഇന്റർനാഷണൽസിന്, നമ്മൾ ഇന്റർനാഷണൽ ടൂറിസ്റ്റ് അല്ലേ ഇവിടെ, അതുകൊണ്ടായിരിക്കാം.
Cái này là anh gì đây?
ഇവിടെയും കുളങ്ങളാണ്, കുളത്തില് എന്തൊക്കെയുണ്ട്. വേറെ കുറെ ആൾക്കാരൊക്കെ. നമ്മൾ ഏത് രാജ്യത്ത് പോകുമ്പോഴേ ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ നമുക്ക് ഒരേപോലെ ആയിട്ട് തോന്നും. അതായത് ഒക്കെ ഒരു വെസ്റ്റ് ഏഷ്യൻ, ചൈനയും അതേപോലെ ജപ്പാൻ, അങ്ങനെ കുറെ ജപ്പാനാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പോലെ കളറിൽ ചെറിയൊരു ഇതുണ്ടാവും, ബാക്കിയുള്ളൊക്കെ ഒരേപോലെയാണ്. ഫിലിപ്പൈൻസ്, തായ്, വിയറ്റ്നാം, മലേഷ്യക്കാർ പിന്നെ ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഇതിനുള്ളിലേക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ വീണ്ടും കുളമാണ്. ഇവിടുത്തെ നൈറ്റത്തെ ഫോട്ടോസൊക്കെ നല്ല രസമായിട്ട് കണ്ടു. ഇപ്പോഴും ഇതൊക്കെ ഇതേപോലെ നമ്മളാ താജ്മഹലൊക്കെ എന്തോ ഒരു രസമായിട്ട് കൊണ്ടുനടക്കണം. അതിന്റെ ആ ചുറ്റുപാടൊക്കെ കണ്ടല്ലോ നിങ്ങള്, ഇതൊക്കെ എന്തൊരു രസമായിട്ട് ക്ലീൻ ചെയ്യാറോ. ഇവിടുത്തെ ഈ ഗുച്ചി ടണൽസ് ഉണ്ടല്ലോ, അതിലേറെ ടോപ്പ് സാധനങ്ങൾ നമ്മൾ ആഗ്രയിലുണ്ട്. ആഗ്ര മുതൽ ഡൽഹി വരെ നീണ്ടു കിടക്കണ ഒരു ടണലുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ആരും സംസാരിച്ചിട്ടില്ല ഇതുവരെ. പിന്നെ അതേപോലെ തന്നെ ഡൽഹിയിൽ തുഗ്ലക്കാബാദ് ഫോർട്ട് ഫുൾ അണ്ടർഗ്രൗണ്ട് ആണ് ആ ഫോർട്ട് വരുന്നത്. അതൊക്കെ അങ്ങനെ ചത്തിച്ചിന്ന് പോവാന്നല്ലാതെ മെയിൻ്റെനൻസ് ഇല്ലല്ലോ. നമ്മൾ ഓരോ രാജ്യത്ത് പോകുമ്പോൾ അതിന്റെ ടൂറിസ്റ്റ് സാധനങ്ങളാണ്. അതൊക്കെ പൊളിറ്റിക്കലിയാണ്, ഞാൻ പറയില്ല, പിന്നെ പറയാം. അപ്പൊ നമുക്ക് അമ്പലക്കുളം അമ്പലക്കുളം കാണാം. സ്റ്റീൽ ഓഫ് ഡോക്ടേഴ്സ് ഉണ്ടോ? Interdit barrier, no entry എന്നാണ് എഴുതി വെച്ചിരുന്നത്. ഇതിപ്പോ എന്താണ്, ഓരോ ബിംബങ്ങളാ. സ്റ്റോൺ സ്റ്റൈൽ. ആ ഞാൻ പറഞ്ഞത് ലിത്താങ് ടോങ് ആണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ അതിൽ ആ കാലയളവിൽ ഉണ്ടാക്കിയിട്ടുള്ള കുറെ സാധനങ്ങളുടെ ഒരു മോഡൽ സെല്ലുലാറാണ് ഇതൊക്കെ ഉള്ളത്. ആൽമരുണ്ട്. ഹലോ, അമ്പലക്കുളം വേണം അടുത്തൊരമ്പലം വേണം എന്നൊരു പാട്ടില്ലേ, ആ മാതിരി ആൽമരം അവിടെ ഉണ്ട് കേട്ടോ. ഇതെന്തോ ഒരു കായുണ്ട് ഇവിടെ ഉണ്ട്, എല്ലായിടത്തും കൂടി ഉണ്ട്. ഇത് വിസിറ്റേഴ്സ് ലോഞ്ചാണ്. റെസ്റ്റ് എടുക്കണമെങ്കിൽ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുക, വെള്ളം കഴിക്കണമെങ്കിൽ മദ്യം കഴിക്കണമെങ്കിൽ മദ്യം, വേറെ എന്തെങ്കിലും ഡ്രിങ്ക്സ് ആണെങ്കിൽ അത്. ഇതിനുള്ളിൽ ഇങ്ങനെ വേറൊരു ഇതുണ്ട് പർച്ചേസ് ചെയ്യാനും അതിനൊക്കെയുള്ള. ഇതാണ് മെയിൻ സ്ഥലം കേട്ടോ.
然后要去厕所，右边有厕所。
ഓരോ പ്രതിമകളൊക്കെ ഇതൊക്കെ ഇന്നും താങ്ങ് കൊടുത്താണ് നിർത്തുന്നുണ്ട് എന്നുള്ള ഏ.
നമുക്ക് സ്വന്തമായിട്ട് പേയ്മെന്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് സാധനങ്ങൾ വാങ്ങുകയും ചെയ്തു, വെള്ളം അങ്ങനത്തെ സാധനങ്ങൾ. ഇതിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട എഴുത്തും കാര്യങ്ങളൊക്കെ, കാലിഗ്രഫി ഉണ്ടോ മെയിനായിട്ട്.
握笔的姿势不对，
毛笔呀。
还没念头，先从元气。
അന്നത്തെ കോലാണ്. മെയിൻ്റനൻസ് ഞാൻ ചെയ്തുകൊണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ വീടുകളിലൊക്കെ കണ്ടെത്തിയ ചായ്പൊക്കെ പോലെ. അമ്പലത്തിലൊരു ഈ ഒരു സാധനമില്ല, എന്താ പറയാ, ഇതുണ്ട്. ആമന്റെ മുകളിലൊരു കൊക്ക്, കൊക്കല്ലത്. ഇഷ്ടം പോലെ നടന്ന് കാണാണ്ട് ഇതിനുള്ളിൽ. ഇനി ഇത് മെയിൻ സ്ഥലത്തേക്ക് അങ്ങോട്ട്, അടുത്ത മെയിൻ സ്ഥലം നടുവിലൊക്കെ ഒക്കെ മൃഗങ്ങളെ കഥയാണ്.
可以呀，可以啊，不错。
പണ്ടത്തെ കാലത്ത് മൃഗങ്ങളെ സെറ്റാക്കിയല്ലേ. ഇതിൽ കണ്ടോ, ഇവിടെ ഫുള്ള് മെഴുകുതിരിയല്ല, എന്തെങ്കിലും പറയാ, ചന്ദനത്തിരി ഫുള്ള് കത്തിക്കുന്നു. അങ്ങനത്തെ ഒരു സെറ്റപ്പ്. റിലീജിയസ് പരമായിട്ട് എനിക്ക് ഇതിനെ കുറിച്ച് പറയാനറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഫുള്ള് കാണിച്ചു തരുന്നത് കേട്ടോ. ഏത് റിലീജിയനും നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്, എല്ലാ ആളുകളെയും. എൻഡ് ഓഫ് the എന്താ അറിയോ, എനിക്ക് ആണല്ലോ മനുഷ്യന്മാരൊന്നാണ്. ഒരു സുനാമി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാലേ നമ്മളൊരാളെയും മതം നോക്കി പോവില്ല. അപ്പൊ നമ്മൾ ശ്വാസം, ബ്ലഡ്, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ആവശ്യം വരും. ഓരോ മതം, ഒരു ഹിന്ദുവിന്റെ ഒരു ഒരു ഹൈന്ദവന്റെ ഒരു ബ്ലഡ് ആയിരിക്കും ഒരു മുസൽമാൻ സ്വീകരിക്കുക, അല്ലെങ്കിൽ മുസൽമാന്റെ ബ്ലഡ് ആയിരിക്കും ഇത് ചെയ്യാം. അപ്പോ അതിന്റെയൊക്കെ എൻഡ് ഓഫ് the day മനുഷ്യത്വമാണ്. ഓക്കെ, ഇതൊക്കെ ദക്ഷിണയുണ്ടോ? മാങ്ങ, വലിയ മുന്തിരി, ലിച്ചി, പഴം, പൈസ, സിഗരറ്റ്, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്. വേർഷിപ്പിന്റെ ഏരിയയാണ് ഇതൊക്കെ. ഉണ്ടായിണോ ഇനോ നാക്കല്ലേ.
നമ്മൾ നേരത്തെ കണ്ട എന്തൊരു ഇതാണത്, എനിക്ക് മനസ്സിലായില്ല. അമ്പലമുറ്റത്ത് കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ശരിക്കും നമ്മളെ നാട്ടിലത്തെ ഒരുപാട് കൾച്ചറും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഹിസ്റ്റോറിക് ഇമ്പോർട്ടൻസിൽ നമ്മളെ ഇന്ത്യയോളം വലിയ അല്ലെങ്കിൽ മഹത്തായ രാജ്യം വേറെ എവിടെ ഇല്ല. എന്നാ ആലോചിച്ച് നോക്കി, ഹാർമണിയാണ് നമ്മളെ religious harmony, cultural harmony. Kanyakumari മുതൽ കാശ്മീർ എത്തുമ്പോഴേക്ക് വേറൊരു വേഴ്സറ്റൈൽ ആ കൾച്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റും. ലാംഗ്വേജ് ഈ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ ഫുള്ള് വിയറ്റ്നാമീസ് സംസാരിക്കണത് ഓരോ സ്ഥലത്ത് പോയി. പക്ഷെ നമ്മളത് വേറെ കേട്ടോ. ഇവിടെ എത്തി ഒരു വെയിലാട്ടോ. വീണ്ടും ഉള്ളിലേക്ക് അത് എക്സിറ്റ് ആണ്, ഇപ്പുറത്തെ എക്സിറ്റ് ഉണ്ട്. ഇത് ആഗ്രഹമാണ് ഇതേപോലത്തെ ഒരു വീടുണ്ടാക്കുക ഒഴിഞ്ഞ സ്ഥലത്ത്, അത് ഞാൻ മാത്രം. ഇൻഷാ അള്ളാ. അത് നമ്മളേതായിട്ടുള്ള എഴുത്തുകള്, വീഡിയോ എഡിറ്റിങ്ങുകള്, അങ്ങനത്തെ കുറെ പരിപാടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. Hello, how you?
Hello.
Good.
I'm good.
Okay okay, thank you. ഇതൊക്കെ ഫുള്ള് പെയിന്റിങ്ങും സാധനങ്ങളൊക്കെ കേട്ടോ. ഓരിങ്ങനെ പെയിന്റ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് പെയിന്റ് ചെയ്യാം, അതിനെന്തോ പൈസയും കൊടുക്കുന്നു. Have any payment for this? Have any payment for this?
Uh,
Okay, thank you.
Thousand.
Okay, thank you. <laughs> നമ്മളിവിടെ വരുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ആ, എഴുത്ത് ആ, വരക്കാനായിട്ട് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഒന്ന് വരക്കുകയൊക്കെ ചെയ്യാം. നല്ല ഡ്രോയിങ്സ് ഇവിടെ കാണുന്നുണ്ട്. അതിന് ഇരുന്നൂറ് വിയറ്റ്നാം ഡോങ് നമ്മൾ കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇങ്ങനെ സ്റ്റേജ്. ഇനി വീണ്ടും ഇതിന്റെ മെയിൻ ഒരു ഇതിലേക്ക് പോവാണ്. ഇതെന്താ താരം ബോർഡോ അമ്പലത്തിനുള്ളിലോ? അല്ല, ഇതിന്റെ മാപ്പാണ്. സോറി സുഹൃത്തുക്കളെ, ഇതിലേക്ക് ഇതിലേക്ക് ഇങ്ങനെ ഒരു വഴിക്കുന്ന ഇങ്ങനെ ഫുള്ള് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ചുവാനാൻ അന്നത്തെ കാലത്തുള്ള ക്ലാസ്സിങ് എടുക്കലൊക്കെ. ഇത് മറ്റേതാണ്, ഫൈറോഗ്രഫി ചെയ്തായിരിക്കും. ഫൈറോഗ്രഫി ഇതല്ല, ഫൈറോഗ്രഫി കരിച്ചാണ്. നമ്മളെ സുഹൃത്തുണ്ട്, മൂപ്പര് എക്സ്പെർട്ടാണ് ഫ്രോൺ ഫൈറോഗ്രഫി.
పైన మూడు టేబుల్స్ ఉంది, బాల్కనీ ఉన్నది. అది ఎవరు?
അത് മലയാ കർണാടകക്കാരാണ് അവയത്തിൽ കണ്ട്.
Đây này nháp hả?
നിന്റെ മോൾ കണ്ടോ?
Đây không? Đâu đây không?
ഇതാണ് ഇതിന്റെ മെയിൻ സ്ഥലം. ഒക്കെ മെയിനാണ്. നടന്നു തുടങ്ങി വീണ്ടും. ഇതിന്റെ ആർക്കിടെക്ചർ വേണം. ഇത് ഓടല്ലോ കേട്ടോ, വേറെന്തോ സാധനമാണ്. ആൽമര നോക്കി രണ്ട് സൈഡിലും. ആ അങ്ങനത്തെ പാട്ടുണ്ട്, കേട്ടിട്ടില്ല. ഞാൻ താഴത്ത് കയറാം. നടന്ന് നടന്ന് കുറച്ചു നേരം കുഴങ്ങി കഴിഞ്ഞാൽ അതേപോലെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. നമുക്ക് കുറച്ചും കൂടി സ്ഥലങ്ങൾ കണ്ടു തീർക്കണ്ട. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇരിപ്പ് കുറച്ചു നേരം ഇരിക്കണം. മറ്റേ വെയിലേ നല്ല ചൂടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് കേട്ടോ, അപ്പുറത്തെ റോഡാണ്. സാധാരണ ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യില്ല, പക്ഷെ സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വിയർക്കും. എന്താ സംഭവം? മറ്റേ അപ്പൊ അതിന്റെ പേര് എനിക്കറിയില്ല. ഈ ആമകൾക്ക് എന്തോ പ്രത്യേകത ഉണ്ട് കേട്ടോ ഹിസ്റ്ററിയില്.
Il y a un mini scorpion, il y a un scorpion. Allez, regarde-moi. Ça va être hyper joli.
ഇതെന്താ എന്താ അറിയില്ല. നിങ്ങൾ വെറുതെ എന്തെങ്കിലുമൊക്കെ കമന്റ് അടിട്ടോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് അടി. ഇതേ കാര്യത്തിൽ പറഞ്ഞ ഇതിലെ കമന്റ് അടി, ലൈക്കൊക്കെ ചെയ്യ്. നാട്ടിൽ നിന്ന് കുഴങ്ങി ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവില്ല റിസ്ക് ഉണ്ട്. കമന്റ് ചെയ്യടോ. അപ്പൊ നമ്മള് ഈ ടൂർ ഇവിടെ കഴിയാണ്. Literature temple of literature. Okay, ഇവിടുത്തെ വണ്ടിയൊക്കെ. ഹലോ സിംഗിൾ. അപ്പോ ഇത് നമ്മൾ നേരത്തെ ഒന്ന് പോന്നപ്പോ ഒരു വണ്ടി ഉണ്ട്, ജീപ്പ് കയ്യിലാ. അപ്പൊ ഇനി നോ ടാക്സി. ആ ഇവിടെ എന്താണ് ഇത്? ഇത് നമ്മൾ മറ്റേ മധുരക്കിഴങ്ങ്, ഇത് വേറെ, ഇത് മൂപ്പല് ലിച്ചി. ഇതാണ് ആ മരത്തിന്റെ മുകളിൽ കണ്ടത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകള്. അപ്പോ ഭംഗിയായിട്ട് ഇനി അടുത്തൊരു വീഡിയോയില് വീണ്ടും കാണാം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. ആ അതിന് മുന്നേ ഇവിടെ നേക്കുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തോളി. ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഒരാള് വരക്കണമെങ്കിൽ. ഓ
Oh, xin chào.
അടിപൊളി അടിപൊളി.
Xin chào.
മൂപ്പര് വരച്ചാണ് ഇതൊക്കെ.